ഒരു ചർച്ചയ്ക്ക് വരാൻ താല്പര്യമില്ലെന്ന് താങ്കൾക്ക് നേരത്തെ പറയുകയും ചെയ്യാം.
അഹങ്കാരം എനിക്കില്ല, പക്ഷേ ഭീരുത്വമില്ല. കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന നല്ല ബോധ്യമുണ്ട്. അത് നിങ്ങൾ അസഭ്യ വർഷങ്ങളും തെറിവിളികളുമാണ്.
ഇന്ന് എ കെ ജി സെന്ററിൽ നിന്ന് ഇവർക്ക് ഈ ചാനൽ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് കഴിക്കാൻ കൊടുത്തിരിക്കുന്ന ക്യാപ്സ്യൂൾ അല്പത്തരം എന്നുള്ള ക്യാപ്സ്യൂളാണ്.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ഈ ശിവശങ്കരനുമായി ബന്ധപ്പെട്ട് ഏത് അന്വേഷണവും നേരിടാൻ ഒരു തരത്തിലുള്ള തടസ്സവും സൃഷ്ടിക്കുന്നവരല്ല ഇന്ന് കേരളത്തിലെ സർക്കാർ.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
അദ്ദേഹം തുടക്കത്തിൽ തന്നെ നീക്കം ചെയ്യപ്പെട്ടത് അദ്ദേഹം ഇരിക്കുന്ന കസേരയിൽ ഒരു പദവിക്കനുസരിച്ച് ഇരിക്കാതെ ഇടപെട്ടു എന്ന് തോന്നിയതിന്റെ ഭാഗമായിട്ടാണ്.
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
ഇപ്പോ മനോരമ ചാനൽ ഇത് വിഷയം ചർച്ചക്കെടുത്തു, നല്ല കാര്യം. പക്ഷേ ഇടതുപക്ഷ സർക്കാർ കേരള നമ്പർ വൺ സ്റ്റേറ്റായി മാറിയ ഒരു അവാർഡ് കിട്ടിയ അധികം ദിവസമായിട്ടില്ല. ഇന്നലെയാണ് അത് പ്രഖ്യാപിക്കപ്പെട്ടത്.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
പ്രതിപക്ഷ നേതാവോ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റോ പ്രസംഗിക്കുന്ന ക്യാപ്ഷനുകൾ രാത്രി അന്തിച്ചർച്ചക്കെടുക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് മനോരമ നേരത്തെ തന്നെ എത്തി, മറ്റു പല ചാനലുകളും എത്തിയിട്ടുണ്ട്.
അതാ നിന്റെ വിഷമം.
എന്നാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിലെ നൂറുദിന കർമ്മ പദ്ധതികൾ, അതുപോലെ നിരവധി ഭരണതല ഇടപെടലുകൾ നടത്തി, നിരവധി പ്രസ്താവനകൾ നടത്തി. അത് അന്തിച്ചർച്ചയ്ക്ക് എത്രത്തോളം എടുത്തു എന്ന് ഇപ്പൊ നിങ്ങൾ സമ്മതിക്കണ്ട. രാത്രി ഉറങ്ങാൻ കിടക്കാൻ നേരത്തൊന്ന് ആലോചിച്ച് നോക്കുന്നത് നല്ല.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ശ്രീ റിയാസ്, നമുക്ക് ഇപ്പൊ തന്നെ ആലോചിക്കാം.
നൂറ് ശതമാനം
നമുക്ക് അത് തന്നെ ആലോചിച്ച ശേഷം നമുക്ക് മുന്നോട്ട് പോകാം. അത് നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നവരെ പോകണ്ട.
നാല് വയസ്സുള്ള കുട്ടിക്ക് എന്താണെന്ന് അറിയില്ല.
ശ്രീ ശ്രീ റിയാസ് ഒരു സെക്കൻഡ്, താങ്കൾ താങ്കൾ ആമുഖമായി ഒരു മൂന്ന് മിനിറ്റ് സംസാരിച്ച ശേഷമാണ് ഞാൻ ഇടപെടുന്നത്. താങ്കൾ അതിൽ പരിഭവിക്കരുത്.
ഒരു പ്രത്യേക ടൈപ്പാണ്.
എം ശിവശങ്കർ ആരുടെ ബെനാമിയാണ് എന്ന് അത് ഇന്ന് ചർച്ച ചെയ്യുന്നതിനർത്ഥം ആരുടെ ബെനാമിയാണെന്ന് ചോദിക്കാനും ആരുടെയും ബെനാമിയല്ല അദ്ദേഹം ചെയ്തെങ്കിൽ അദ്ദേഹത്തിന്റെ മാത്രമാണെന്ന് പറയാനും കൂടിയുള്ള സ്പേസ് ആണിത്. അതുകൊണ്ട് അതിനെന്തിനാണ് താങ്കൾ ഇത്ര അതിനോടൊരു ഡിഫൻസ് കൊണ്ടുവരുന്നത്?
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
ശിവശങ്കരൻ ആരുടെയെങ്കിലും ബെനാമിയാണോ എന്ന ചർച്ചാ വിഷയം എടുത്തതിനെയാണ് വിമർശിച്ചത്. അതിന്റെ വഴിക്ക് മുന്നോട്ട്
ചോദ്യം ഉന്നയിക്കുന്നത് എന്താണ് പ്രശ്നം?
രമേശ് ചെന്നിത്തല ഒന്ന് തുമ്മിയാൽ ചാടി വീണ് അത് ചർച്ചയ്ക്ക് എടുക്കുന്ന നിങ്ങളുടെ അല്പത്തരം തന്നെയാ പ്രശ്നം. മനസ്സിലായില്ല?
പിന്നെ അത് കിട്ടണം.
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവോ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റോ ഒന്ന് തുമ്മിയാൽ ഒന്ന്
ചർച്ചക്കെടുക്കുന്നത് ശ്രീ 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 മുഹമ്മദ് റിയാസ്, ചർച്ചക്കെടുക്കുന്നത് നിങ്ങൾക്ക് മറുപടി പറയാൻ കൂടി വേണ്ടിയാണ്.
ഇയാളെ കൊണ്ട് ഒന്നും കൂട്ടിയാൽ കൂടും തോന്നണില്ല.
മറുപടി പറയാൻ കൂടി വേണ്ടിയാണ്. ഇവിടെ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും പ്രതിനിധിയെ വിളിച്ചിരുത്തി നടത്തുന്ന ചർച്ചയല്ല അല്ലല്ല, ഇത് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും നോക്കൂ, ഇതിൽ അല്പത്തരം ഒന്നും വിളിക്കരുത് എന്ന് മാത്രമല്ല, ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് വരാൻ താല്പര്യമില്ലെന്ന് താങ്കൾക്ക് നേരത്തെ പറയുകയും ചെയ്യാം.
തയ്യാറാണ്.
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
അതുകൊണ്ട് ആ ഒരു നിലപാട് താങ്കൾ എടുക്കരുത്. ബി ജെ പിക്കും കോൺഗ്രസിനും വായിൽ തോന്നുന്നത് പറയാനുള്ള ഒരു അവസരമാക്കിയല്ല ഇത് വെക്കുന്നത്. നിങ്ങൾക്ക് കൃത്യമായി അതിനോട് പ്രതികരിക്കാൻ, അതിനോട് അത് തുറന്നു കാട്ടാനുള്ള അവസരം കൂടിയാണ്. അതുകൊണ്ട് ആ വിഷയം ചർച്ചയ്ക്കെടുക്കുന്ന അല്പത്തരമാണെന്ന് പറയരുത്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
വിഷയം ചർച്ചയ്ക്കെടുക്കാനുള്ള അവകാശം നിങ്ങൾക്കുള്ളത് പോലെ തന്നെ വിഷയം ചർച്ചക്കെടുക്കുന്നതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയം അല്പത്തരമാണ്, അല്ലെങ്കിൽ ദുരുദ്ദേശപരമാണ്, അല്ലെങ്കിൽ വൃത്തികേടാണ് എന്നൊക്കെ പറയാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്.
ശരി,
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
അല്ലെങ്കിൽ വൃത്തികേടാണ് എന്നൊക്കെ പറയാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്.
ശരി, പറഞ്ഞോളൂ.
പിന്നെ ഈ വിഷയം എടുത്തപ്പോഴും ഇതൊക്കെ പറയണമെന്ന് കരുതിയിട്ട് തന്നെയാണ് ചർച്ചയ്ക്ക് എന്റെ പ്രസ്ഥാനം എന്നെ വിട്ടത്.
ഓക്കെ.
അല്ലാതെ ഇവിടെ വന്ന് മൂളിക്കേട്ട് പോവാനല്ല.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ഓക്കെ.
അല്ലാതെ ഇവിടെ വന്ന് മൂളിക്കേട്ട് പോവാനല്ല.
അല്ല, അങ്ങനെ ചെയ്യാറില്ലല്ലോ.
ഞാൻ പറഞ്ഞുതരാം.
എന്ന് മാത്രമല്ല, മൂളിക്കേട്ട് പോവുക അല്ലല്ലോ ചെയ്യാറ്.
എനിക്കുള്ള പ്രതിഷേധം എന്താ?
മാധ്യമപ്രവർത്തകരെ മാധ്യമപ്രവർത്തനം പഠിപ്പിക്കുകയും എല്ലാം പഠിപ്പിച്ച് തന്നെയാണല്ലോ പോവാറ്.
അതെ, അതെ.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
പവർ കട്ട് ഒഴിവായി, എല്ലാ വീടുകളിലും വൈദ്യുതി എത്തുന്നു, പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നു, പെൻഷൻ എത്തിക്കുന്നു, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലാവുന്നു. അതെന്താ മനോരമക്ക് ചർച്ചക്കെടുക്കാൻ തോന്നാത്തത്?
എനിക്കങ്ങട് പേരത്തങ്ങോട്ട് വരും.
കെ ഫോൺ പദ്ധതി ഏത് ഫയലും കൊടുക്കാൻ സർക്കാർ തയ്യാറാണ്. ഇപ്പൊ തന്നെ കിട്ടണമെന്ന് പറഞ്ഞ് എല്ലാ ഫയലുകളും എടുക്കുന്ന പ്രശ്നം.
അത് ചീഫ് സെക്രട്ടറിക്ക് പറയാം ഇത്ര തിരക്കിൽ തരാൻ പറ്റില്ലെന്ന്. അവിടെ തീരുന്നല്ലേ? അതിന് ഈ വഴിവിട്ട് പോയ കൈകാര്യം ചെയ്യും എന്നൊക്കെ ഒരു കേന്ദ്ര ഏജൻസിയോട് സി പി എമ്മിന്റെ ഒരു മുതിർന്ന നേതാവ് പറയുന്നത്.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
ലൈഫ് പദ്ധതിയിൽ ഐഫോൺ അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിലും വലിയ അഴിമതിയാണ് കെ ഫോണിൽ ഉണ്ടായിട്ടുള്ളത്. ഐഫോണും കെ ഫോണും ഒക്കെ പണമുണ്ടാക്കുന്ന വലിയ സ്കീമുകളായി ഈ സർക്കാർ കാണുകയാണ്.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
ഇന്ന് എ കെ ജി സെന്ററിൽ നിന്ന് ഇവർക്ക് ഈ ചാനൽ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് കഴിക്കാൻ കൊടുത്തിരിക്കുന്ന ക്യാപ്സ്യൂൾ അല്പത്തരം എന്നുള്ള ക്യാപ്സ്യൂളാണ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ആ ക്യാപ്സ്യൂൾ കഴിച്ചിട്ട് വന്നിട്ട് ആങ്കറെയും കൂടെ ഇരിക്കുന്ന ആൾക്കാരെയും പ്രതിപക്ഷ നേതാക്കന്മാരെയും ഒക്കെ അല്പത്തരമുള്ളവരാണ് എന്ന് അധിക്ഷേപിക്കാനാണ് പറഞ്ഞത്.
ഞാൻ
ജ്യോത്സ്യനാണോ?
ഇവിടെ ശ്രീ ബിനീഷ് കോടിയേരി മയക്കുമരുന്ന് കടത്ത് നടത്തിയതോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടുന്ന കുടുംബവും ഈ ഐ ടിയുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നതോ ഒന്നും അവരുടെ കുഴപ്പം കൊണ്ടല്ല.
നീ എന്താണ് ഒരു മണി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
അദ്ദേഹം എസ് ആർ പി വളരെ വ്യക്തമായിട്ട് അതിനൊരു താത്വികമായിട്ടുള്ള അടിത്തറ പാകിക്കഴിഞ്ഞു. എല്ലാ വൃത്തികേടുകളുമുള്ള സമൂഹത്തിലാണ് ജീവിക്കുന്നത്. അതിന്റെ സ്വാധീനമാണ് ഞങ്ങളിലും കുടുംബങ്ങളിലും ഉണ്ടാകുന്നത്.
എന്ത് വിശാലമായ ചിന്താഗതി.
അല്ലാതെ ബിനീഷ് കോടിയേരി കള്ളക്കടത്ത് നടത്തിയത് കോടിയേരി ബാലകൃഷ്ണന്റെ സ്വാധീനം ഉണ്ടായതുകൊണ്ടല്ല, കമ്മ്യൂണിസ്റ്റ് സ്വാധീനം ഉണ്ടായതുകൊണ്ടല്ല.
അച്ഛൻ പോലും അടുത്തൊരു സ്നേഹം കാണിച്ചില്ല.
ശ്രീ അയ്യപ്പദാസും ശ്രീ ശബരിനാഥും ഉൾപ്പെടെയുള്ള ഈ കേരളത്തിലെ മൂന്നേകാൽ കോടി സമൂഹത്തിന്റെ എല്ലാ വൃത്തികേടുകളും ആ കേരളത്തിലെ സമൂഹം ഉണ്ടാക്കുന്ന വൃത്തികേടാണ് കോടിയേരിയുടെ മകൻ ബിനീഷ് കോടിയേരിയെ ഈ മയക്കുമരുന്ന് കടത്തിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത്.
പിള്ളേച്ച, ശവത്തെ കുത്തരുത്.
ഒന്ന്, അത് അങ്ങേക്ക് ചർച്ച ചെയ്യാമായിരുന്നു. കോടിയേരി ബാലകൃഷ്ണന്റെ മകനെ ഈ അവസ്ഥയിലാക്കിയത് കേരളമോ എന്നൊരു ക്യാപ്ഷൻ നന്നായിരുന്നു. കാരണം അത് എസ് ആർ പി പറഞ്ഞതിന് അനുഗുണമാകുമായിരുന്നല്ലോ.
എം വി ഗോവിന്ദൻ അദ്ദേഹം പറഞ്ഞതാണ് അടുത്ത ഒരു വലിയൊരു കാരണം. ഇ ഡി ബദൽ സർക്കാർ ആകുന്നോ, അതും ക്യാപ്ഷൻ ആകാമായിരുന്നു. അതിന്റെ കൂടെ അദ്ദേഹം പറഞ്ഞു, ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന്. ആരെയാ? ഇ ഡിയെ.
എങ്ങനെയുണ്ട്? സമ്മതിച്ചിരിക്കുന്നു. കഷ്ടം.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയും സി ബി ഐയെയും എൻ ഐ എയും കസ്റ്റംസിനെയും ഒക്കെ കൈകാര്യം ചെയ്യാനുള്ള ചങ്കൂറ്റമുണ്ടെന്ന് ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമേ പറയാൻ സാധിക്കൂ.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
അന്വേഷണം എങ്ങോട്ട് എന്ന് ചോദിച്ചാൽ അന്വേഷണം മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക്. അന്വേഷണം മുഖ്യമന്ത്രിയിലേക്കും മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്കുമായി കഴിഞ്ഞാൽ നിങ്ങളുടെ താല്പര്യം എന്താ? അമ്മായിയപ്പനെ സംരക്ഷിക്കുക എന്നുള്ളതല്ലേ?
കറക്റ്റാണ്.
ഭാര്യയെ സംരക്ഷിക്കുക എന്നുള്ളതല്ലേ? നിങ്ങൾക്ക് അതിൽ നിന്ന് മാറാൻ പറ്റുമോ? നിങ്ങൾ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകൻ എന്നതുപോലെ തന്നെ ഒരു ഒരു മരുമകനല്ലേ, ഒരു ഭർത്താവല്ലേ?
അല്ല, അത് പിന്നെ
ഭരണിപ്പാട്ടിന്റെ കോമ്പറ്റീഷനാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. ഇത്തരം അസഭ്യ വർഷങ്ങളും തെറിവിളികളുമാണ് ഇവിടെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. രാഷ്ട്രീയം പറയാനാകാതെ മറ്റ് ചില കാര്യങ്ങളിലേക്ക് പോകുന്നു. ഭരണിപ്പാട്ട് കോമ്പറ്റീഷന് പങ്കെടുക്കാൻ എനിക്ക് താല്പര്യമില്ല. അദ്ദേഹത്തിനെ തന്നെ അതിന്റെ വിജയിയായി പ്രഖ്യാപിച്ചോളൂ.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
അല്പത്തരം എന്ന് പറയുന്നതിലൂടെ ഞാനൊരു അല്പനാണ്, എന്നെ ഒരു അല്പനാക്കി, എന്നെ തന്നെയാണത്. ജഗതി ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ ഞാൻ ഒരിക്കലും അല്പത്തരമെന്ന് താങ്കളെയൊക്കെ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ എന്ന് കേൾക്കുന്ന ചിലർക്ക് തോന്നും.
നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട, ഓക്കെ.
അഹങ്കാരം എനിക്കില്ല, പക്ഷേ ഭീരുത്വമില്ല. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള മനക്കരുത്തുണ്ട്. ആ മനക്കരുത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. ഈ പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന നല്ല ബോധ്യമുണ്ട്. അത് നിങ്ങൾ
അന്വേഷണവുമായി ബന്ധപ്പെട്ട ആവശ്യം ഉന്നയിച്ചാൽ സർക്കാരിനെ തടസ്സപ്പെടുത്തുകയാണ് എന്നാണെങ്കിൽ അത് പറയേണ്ടത് സർക്കാരാണ് എന്ന് വെച്ചാൽ അത് മുഖ്യമന്ത്രിയാണ്. ഇപ്പോ ഈ അന്വേഷണത്തിന്റെയൊക്കെ പേരിൽ ഈ സർക്കാർ ബുദ്ധിമുട്ടിലാണ് എന്ന് പറയേണ്ടത് മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം പറയേണ്ടത്, അദ്ദേഹം കേന്ദ്രത്തോടും പറയണ്ടേ അങ്ങനെ തടസ്സപ്പെടുന്ന നിലയിൽ ഈ ഏജൻസികൾ പ്രവർത്തിക്കരുതെന്ന്?
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
ഞാനല്ലല്ലോ മുഖ്യമന്ത്രി, ഗോവിന്ദ മാഷല്ലല്ലോ മുഖ്യമന്ത്രി, സി പി I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അല്ലല്ലോ മുഖ്യമന്ത്രി, ഗോവിന്ദ മാഷല്ലല്ലോ മുഖ്യമന്ത്രി. ഇപ്പൊ എന്നോട് ചോദിച്ചോണ്ട് ഞാൻ പറയാം, ഞാനല്ലല്ലോ മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി അത് എപ്പോ പറയും, എങ്ങനെ പറയും, ഇനി പറയോ പറയൂലേ എന്നൊക്കെ തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രിയാണല്ലോ.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന.
മുഖ്യമന്ത്രിയെ കുറിച്ചോ മന്ത്രിമാരെ കുറിച്ചോ മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളെക്കുറിച്ചോ മന്ത്രിമാരുടെ കുടുംബാംഗങ്ങളെക്കുറിച്ചോ ഒക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തുറന്നു കാണിക്കുവാനുള്ള അവകാശം ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനുമുണ്ട്.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
അതിലൊന്നും അസ്വസ്ഥരാവുന്നവരല്ല ഇവിടെ ഞങ്ങളാരും. അതിനിപ്പോ വ്യക്തിപരമായിട്ട് നിങ്ങൾ എങ്ങനെ പറഞ്ഞുകൊണ്ടും എനിക്ക് പ്രശ്നമില്ല. അതിലൊന്നും അസ്വസ്ഥരാവുന്നവരല്ല ഞങ്ങളാരും. ഞങ്ങളുടെ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത പ്രസ്ഥാനമാണ്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഞങ്ങളുടെ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിന്റെ പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വരുന്നതും ഈ പ്രസ്ഥാനത്തിന്റെ ഓരോ ഘടകങ്ങൾ ഉയരുന്നതും എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
നിനക്ക് എങ്ങനെടേ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ?